തോപ്പിൽ ഭാസി ജന്മശതാബ്ദി ആഘോഷം ജൂലൈ ഇരുപത്തിയെട്ടിന് വിപുലമായി ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംഗീത നാടക അക്കാദമി, യുവകലാസാഹിതി, പുരോഗമന കലാസാഹിത്യ സംഘം, സ്വരലയ എന്നിവർ സംയുക്തമായാണ് തോപ്പിൽ ഭാസി ജന്മശതാബ്ദിയാഘോഷം സംഘടിപ്പിക്കുന്നത്. നാടക സിനിമാ രംഗത്തും രാഷ്ട്രീയ ഭരണരംഗത്തും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ച വ്യക്തിത്വമായിരുന്നു തോപ്പിൽ ഭാസിയുടേതെന്ന് സ്വരലയ സെക്രട്ടറി ടി ആർ അജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജാതിമത രാഷ്ട്രീയ വൈര്യം നടക്കുന്ന കാലഘട്ടത്തിൽ തോപ്പിൽ ഭാസിയുടെ ജീവചരിത്രം പുനർവായനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. നാടകത്തിലും സിനിമയിലും വ്യക്തമായ രാഷ്ട്രീയ സന്ദേശം നൽകിയ തോപ്പിൽ ഭാസിയുടെ നിലപാടുകൾ ആവർത്തിച്ചു പറയുന്നത് അനീതിക്കെതിരെയുള്ള പ്രതിരോധം തീർക്കലാണ്. തോപ്പിൽ ഭാസിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിക്കുന്ന ജന്മശതാബ്ദിയാഘോഷത്തിൽ തോപ്പിൽ ഭാസിയുടെ ജീവചരിത്ര മുഹൂർത്തങ്ങൾ പറയുന്ന ഫോട്ടോ പ്രദർശനം, നാടകഗാന അവതരണം, സെമിനാറുകൾ, നാടകപ്രവർത്തകരുടെ ഒത്തുചേരൽ, നാടക അവതരണം എന്നിവ നടക്കും. കേരളത്തിലെ നാടക സിനിമാ പ്രവർത്തകർ, തോപ്പിൽ ഭാസിയുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കെടുക്കുമെന്നും ടി ആർ അജയൻ പറഞ്ഞു.
നാടകത്തെ ഏറ്റവും ജനകീയമാക്കുകയും ചെയ്ത ഒരാളാണ്. തുടർന്നാണ് അദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്നത്. ചലച്ചിത്ര അദ്ദേഹത്തിന്റെ നാടകങ്ങളുടെ തിരക്കഥ എഴുതിക്കൊണ്ടാണ് അദ്ദേഹം വന്നത്. പക്ഷേ അതിനുശേഷം പ്രധാനപ്പെട്ട നോവലുകളുടെയൊക്കെ തിരക്കഥ അദ്ദേഹമായിരുന്നു എഴുതിയിരുന്നത്. ഒരു സംവിധായകൻ എന്നുള്ള നിലയിലും ഏകദേശം പതിനഞ്ചിലേറെ ചിത്രങ്ങൾ അദ്ദേഹം ചെയ്തു. അപ്പോൾ മലയാള നാടക രംഗത്തും ചലച്ചിത്ര രംഗത്തും ഇത്രമാത്രം സംഭാവനകൾ നൽകിയ ഒരു കലാകാരൻ വളരെ ചുരുക്കമാണ്. മറ്റൊന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അദ്ദേഹം നിയമസഭാ സാമാജികനായിരുന്നു. അന്ന് ഒരു ജിഞ്ചർ ഗ്രൂപ്പ് എന്ന പേരിൽ ഉണ്ടായിരുന്ന അഞ്ചു പേരിൽ ഒരാളായിരുന്നു തോപ്പിൽ ഭാസി. അദ്ദേഹത്തിന്റെ ഒളിവിലെ ഓർമ്മകളിൽ അദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് അനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള എഴുത്തുകൾ വന്നിട്ടുണ്ട്. അത് എത്രമാത്രം ക്രൂരമായമാണ് അദ്ദേഹം മർദ്ദിക്കപ്പെട്ടത് എന്നുള്ളതൊക്കെ അതിനകത്തുണ്ട്. നമ്മൾ വളരെ പ്രധാനമായും ഈ മേഖലയിൽ വലിയ സംഭാവന ചെയ്ത ഒരു മനുഷ്യനെ, ഒരു കലാകാരനെയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയിൽ ആദരിക്കുന്നത്.
യുവകലാസാഹിതി ജില്ലാ സെക്രട്ടറി എം സി ഗംഗാധരൻ, ആർ ശാന്തകുമാരൻ, പ്രസാദ് മാത്യു എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.